ഈ രണ്ടു സാധനങ്ങൾ വച്ചാണ് ഒരു മാസം നീളുന്ന പരമ്പരാഗത കാസർഗോഡൻ ഓണാഘോഷം നടക്കാറുള്ളത്. കന്നിസംക്രമ സന്ധ്യയിൽ അവസാനിക്കുന്ന പൗരാണിക കാസർഗോഡൻ ഓണത്തിന്റെ അവസാനഘട്ട ചടങ്ങുകളെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. പതിവ് പോലെ പുലർക്കാലത്ത് പടികളിലും മുറ്റത്തും കുറിയിടലും പടിഞ്ഞാറ്റയിൽ ചിങ്ങവെള്ള സമർപ്പണവും നടത്തുന്നു. ഉച്ചതിരിഞ്ഞ് ചേടിമണ്ണുകൊണ്ട് മുറ്റത്ത് വിശാലമായ കളം വരയ്ക്കുന്നു. വൈകുന്നേരത്തോടുകൂടി ചടങ്ങിനാവശ്യമായ നിവേദ്യത്തിനായി ഉപ്പോ പഞ്ചസാരയോ ചേർക്കാത്ത അരിമാവ് കൊണ്ട് പ്ലാവിലകൾ ഉപയോഗിച്ച് ഓട്ടടകൾ തയ്യാറാക്കി വയ്ക്കുന്നു. പടികളിൽ കുറിവരച്ച് സന്ധ്യാദീപത്തിനു ശേഷം ഓരോ പടികളിലും മൂന്ന് വീതം, പടിഞ്ഞാറ്റയിലും മുറ്റത്തും ഓരോന്ന് വീതം പ്ലാവിലയടകൾ വച്ച് തിരി അതിൽ വെച്ച് സമർപ്പിക്കുന്നതോടെ തനത് കാസർഗോഡൻ ഓണത്തിന് തിരശ്ശീല വീഴും. അടകൾ പ്രസാദമായി നൽകുന്നതോടുകൂടി അടുത്ത ചിങ്ങമാസത്തിനായുള്ള കാത്തിരിപ്പ് തുടരും. തുളുനാടൻ സംസ്കാരം പിന്തുടരുന്ന ഈ ജനത തുലാമാസത്തിൽ മൂന്ന് ദിവസങ്ങളിലായി വന്നെത്തുന്ന മാവേലിയെ സ്വീകരിക്കാനുള്ള വ്യത്യസ്തമാർന്ന ചടങ്ങുകൾക്കായി കാത്തിരിക്കും. ഈ ചടങ്ങിനെക്കുറിച്ചറിയുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ.